Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അദ്ധ്യായം 7. ഒന്നാമത്തെ ചോദ്യം. സമാധാന ബലിക്കായി 2 കാളകൾ, 5 മുട്ടാടുകൾ, 5 കോലാടുകൾ, 1 വയസ്സുള്ള 5 ആൺ ചെമ്മരിയാടുകൾ എന്നിവയാണ്. ഇതാണ് ഹേലോന്റെ ഡാഷ് ഏലിയാബ് സമർപ്പിച്ച കാഴ്ച. സംഖ്യ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ പുത്രൻ. രണ്ടാമത്തെ ചോദ്യം. ഒന്നാം ദിവസം യൂദാ ഗോത്രത്തിലെ ആരുടെ മകൻ നഹ്ശോൻ കാഴ്ച സമർപ്പിച്ചു? സംഖ്യ 7-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ അമിനാദാബിന്റെ. മൂന്നാമത്തെ ചോദ്യം. സമാധാന ബലിക്കായി 2 കാളകൾ, 5 മുട്ടാടുകൾ, 5 കോലാടുകൾ, 1 വയസ്സുള്ള 5 ആൺ ചെമ്മരിയാടുകൾ എന്നിവയാണ്. ഇതാണ് ഹേലോന്റെ പുത്രൻ ഏലിയാബ് ഡാഷ് കാഴ്ച. സംഖ്യ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി സമർപ്പിച്ച. നാലാമത്തെ ചോദ്യം. പുരോഹിതനായ ആരുടെ മകൻ ഇത്താമറിന്റെ നേതൃത്വത്തിലുള്ള മെരാറിയുടെ പുത്രന്മാർക്ക് അവരുടെ ജോലിക്കനുസരിച്ച് 4 വണ്ടികളും 8 കാളകളും കൊടുത്തു? സംഖ്യ 7-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ സി അഹറോന്റെ. അഞ്ചാമത്തെ ചോദ്യം. 2 നേതാക്കന്മാർക്ക് ഒരു വണ്ടിയും ഒരാൾക്ക് ഒരു കാളയും എന്ന കണക്കിന് മൂടിയുള്ള 6 വണ്ടികളും എത്ര കാളകളും അവർ കൂടാരത്തിന് മുമ്പിൽ സമർപ്പിച്ചു? സംഖ്യ 7-ൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഇ 12. ആറാമത്തെ ചോദ്യം. എന്ത് അഭിഷേകം ചെയ്ത ദിവസം പ്രതിഷ്ഠയ്ക്കുള്ള കാഴ്ചകൾ നേതാക്കന്മാർ അതിൻ്റെ മുമ്പാകെ സമർപ്പിച്ചു? സംഖ്യ 7-ൽ പറയുന്നത്.
ഉത്തരം ഓപ്ഷൻ എ ബലിപീഠം. ഏഴാമത്തെ ചോദ്യം. സമാധാന ബലിക്കായി 2 കാളകൾ, 5 മുട്ടാടുകൾ, 5 ഡാഷ് 1 വയസ്സുള്ള 5 ആൺ ചെമ്മരിയാടുകൾ എന്നിവയാണ്. ഇതാണ് ഹേലോന്റെ പുത്രൻ ഏലിയാബ് സമർപ്പിച്ച കാഴ്ച. സംഖ്യ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കോലാടുകൾ. എട്ടാമത്തെ ചോദ്യം. സമാധാന ബലിക്കായി 2 ഡാഷ് 5 മുട്ടാടുകൾ, 5 കോലാടുകൾ, 1 വയസ്സുള്ള 5 ആൺ ചെമ്മരിയാടുകൾ എന്നിവയാണ്. ഇതാണ് ഹേലോന്റെ പുത്രൻ ഏലിയാബ് സമർപ്പിച്ച കാഴ്ച. സംഖ്യ 7-ൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ കാളകൾ. ഒൻപതാമത്തെ ചോദ്യം. കർത്താവ് അരുളി ചെയ്തത് അനുസരിച്ച് മോശ 2 വണ്ടികളും 4 കാളകളും കൊടുത്തത് ആർക്ക്? ഉത്തരം ഓപ്ഷൻ ഇ ഗർഷോന്റെ പുത്രന്മാർക്ക്. പത്താമത്തെ ചോദ്യം. ദഹനബലിക്കായി ഒരു കാളക്കുട്ടി, ഒരു മുട്ടാട്, 1 വയസ്സുള്ള ഒരു എന്ത് സംഖ്യ 7-ൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ ഇ ആൺ ചെമ്മരിയാട്. വചനവയൽ ആപ്പിലെ ഇ-ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.